ഹായ്, നമസ്കാരം. എത്ര തട്ടിപ്പിനിരയായാലും പഠിക്കില്ല. പിന്നെയും മറ്റൊരുത്തൻ പുതിയൊരടവുമായി വന്ന അവന്റെ കയ്യിലും കോടികൾ കൊണ്ട് കൊടുക്കാൻ മലയാളികൾക്ക് ഒരാലോചനയും നടത്തേണ്ട ആവശ്യമില്ല. എന്നെ ഒന്നുകൂടി പറ്റിക്കുന്ന സ്ഥിതിയാണ് പൊതുവെ മലയാളികൾ കണ്ടുവരുന്നത്. ഇതാണോ പ്രബുദ്ധരായ മലയാളികൾ എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? രണ്ടായിരത്തി എട്ടിൽ കേവലം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ശബരിനാഥ് എന്ന പയ്യനെ മുന്നിൽ നിർത്തി ചില ബുദ്ധിമാന്മാർ കളിച്ച് ടോട്ടൽ ഫോർ you എന്ന സാമ്പത്തിക സ്ഥാപനം നടത്തി കോടികൾ തട്ടി. പല ഡോക്ടർമാർ മുതൽ തിരുവനന്തപുരത്തെ ഉന്നത ശ്രേണിയിലുള്ള പലരുടെയും ലക്ഷങ്ങളും കോടികളും ഉയർന്ന പലിശ മോഹിച്ച് ടോട്ടൽ ഫോർ you എന്ന സാമ്പത്തിക സ്ഥാപനത്തിൽ കൊണ്ട് തള്ളി. പ്രബുദ്ധരായ ആ മണ്ടന്മാരുടെ എല്ലാവരുടെയും പണം സ്വാഹ. ശബരിനാഥ് മുപ്പത്തിമൂന്ന് കേസുകളിലെ പ്രതിയാണ്. ചില കേസുകളിൽ ജയിലിലും ജയിലിൽ നിന്നിറങ്ങി ആൾ മുങ്ങി. തിരികെ വന്ന് തട്ടിപ്പിന് പി എച്ച് ഡി എടുത്ത് ഓൺലൈൻ ട്രേഡിംഗ് എന്ന സ്ഥാപനം നടത്തി. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഒരു അഭിഭാഷകൻ മുപ്പത്തിനാല് ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് തട്ടിപ്പ് ബോധ്യപ്പെട്ട് വഞ്ചിയൂർ പോലീസ് കേസും കൊടുത്തു. തിരിച്ചു വന്ന് വീട്ടിൽ മലർന്നു കിടന്ന് ഫാന്റെ കറക്ക വെണ്ണി ഇങ്ങനെ കഴിയുന്നു. പ്രബുദ്ധ മലയാളികൾ പണമുണ്ടാക്കാൻ കൊണ്ടുള്ള ഒരു ത്വരയെ അതൊന്ന് വേറെ തന്നെയാണ്.